الحمد لله الذي جعل في الأرض مروجا وجنات وأنبت فيها من كل الزروع والثمرات، ونشهد أن لا إله إلا الله وحده لا شريك له رب الأرض والسماوات، ونشهد أن سيدنا ونبينا محمدا خير البريات، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ജുമാ ദിവസത്തിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനെക്കുറിച്ചാണ്, അവൻ്റെ മോക്ഷത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് കരുണാമയനായ മനുഷ്യൻ്റെ സൃഷ്ടാവ് കാരുണ്യവാനായ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശമാണ് ഇസ്ലാമിൻ്റെ പാഠങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും വിലക്കുകളുമെല്ലാം. മനുഷ്യനെ സൃഷ്ടിച്ച ആരംഭത്തിൽ തന്നെ ഖുർആൻ പരിചയപ്പെടുത്തുന്നൊരു വചനം ഭൂമിയിലേക്ക് മനുഷ്യനെ പറഞ്ഞേക്കുകയാണ്. അപ്പോൾ വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാഹി, ഭൂമിയിൽ അടങ്ങി ഒതുങ്ങി താമസിക്കാനുള്ള സൗകര്യമുണ്ട്, അസൗകര്യങ്ങളും അസ്വസ്ഥതകളും ഒന്നുമില്ല. വ മതാഉൻ ഇലാഹി, നിശ്ചിത അവധി വരെ നിങ്ങളുടെ ആവശ്യം തീരുന്നത് വരെയുള്ള വിഭവങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഭൂമിയിലാണ് മനുഷ്യൻ അധിവസിക്കുന്നത്. എവിടെയൊക്കെ പോകാൻ ശ്രമിച്ചാലും തിരിച്ചു ഭൂമിയിലേക്ക് എത്തണം. അതാണല്ലോ മനുഷ്യൻ്റെ പ്രകൃതം.
ഭൂമിയെ വിശുദ്ധ ഖുർആൻ പല രീതിയിൽ പരിചയപ്പെടുത്തുകയും വർണ്ണിക്കുകയും ചെയ്യുന്നു. അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നു, മെത്തയാക്കി തന്നു, വിരിപ്പാക്കി തന്നു. അതിൻ്റെ ഗോളാകൃതിയിൽ അതുള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് നിരപ്പാക്കി സൗകര്യപൂർവമാക്കി തന്നു. തൊട്ടിലിൽ വിശ്രമിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ, മെത്തയിൽ കിടക്കുന്ന ആശ്വസിക്കുന്ന ഒരു മനുഷ്യനെ പോലെ ഭൂമിയിലെല്ലാവർക്കും സൗകര്യപ്രദമായ സംവിധാനങ്ങൾ തന്നിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർഷിക മേഖല, കൃഷി വിഭവങ്ങൾ, കാർഷിക വിഭവങ്ങൾ. മനുഷ്യനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഉത്തമമായ ഒരു വചനത്തെ ഒരു വൃക്ഷത്തോടാണ് ഉപമിക്കുന്നത്. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫർഹുഹാ ഫിസ്സമാ തുഅതി ഉക്ലഹാ കുല്ല ഹീൻ ബിഇദ്നി റബ്ബിഹാ. ഉത്തമമായ വചനം, അതിനെ ഒരു വിശേഷപ്പെട്ട ഒരു വൃക്ഷത്തോടാണ് ഉപമിക്കുന്നത്. ആഴത്തിൽ വേരുകൾ ഇറങ്ങിപ്പിടിച്ചു നിൽക്കുന്ന, ആകാശമുട്ടുമാർ ശാഖകൾ പടർന്നു നിൽക്കുന്ന ഒരു വൻമരം, എപ്പോഴും അതിൻ്റെ ഇലയും പൂവും കായും തണലും തടിയും എല്ലാം എല്ലാ നേരത്തും മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നു. കല്ലെറിയുന്നവന് പോലും മധുരപ്പഴം തിരിച്ചു നൽകുന്നു. മരങ്ങളെ പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല. ഇങ്ങനെയാണ് ഈ ഖുർആൻ ഉപമിക്കുന്നത്. അപ്പോൾ ചെടി ചെടികൾ മരങ്ങൾ നിസ്സാരമായൊരു സംഗതിയല്ല. വലിയൊരു ദൗത്യം നിർവഹിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹത്തിൻ്റെ ഉദാഹരണമാണത്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് തവണ ചെടികളുടെ പേര് പറഞ്ഞു ഖുർആനിൽ അധ്യായങ്ങൾ തന്നെയുണ്ട്. വത്തീനി വസ്സൈത്തൂൻ, അത്തിപ്പഴവും ഒലീവും, അതെല്ലാം ഇത്ര കുറഞ്ഞ വചനങ്ങൾ മാത്രമുള്ള വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറയാൻ മാത്രം അതിൻ്റെ മഹത്വം നമ്മൾ കാണേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
മനുഷ്യന്റെ ജീവിത ചക്രത്തിലെ ഏറ്റവും നിർണായകവും സങ്കീർണവും ആയ ഒരു സംഗതിയാണ് അവൻ ശ്വാസമയക്കുന്നു എന്നുള്ളത്. ശ്വാസമയക്കാതെ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റും? ജീവവായു അകത്തേക്ക് എടുക്കുകയും അത് ആവശ്യമുള്ളതെടുത്ത് ബാക്കിയെല്ലാം ഉച്ഛിഷ്ടങ്ങളായി പുറത്തേക്ക് വിടുകയാണ്. ശ്വാസവും നിശ്വാസവും. ലോകത്ത് ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ, മരങ്ങൾ, പച്ചകൾ, അത് അതിൻ്റെതായ ഒരു പ്രകൃതമുണ്ട്. അത് പുറത്തേക്ക് തള്ളുന്നത് മനുഷ്യന് ആവശ്യമുള്ള ജീവവായു. മനുഷ്യൻ പുറത്തേക്ക് തള്ളുന്ന അവനാവശ്യമില്ലാത്ത വായുവിൻ്റെ അംശങ്ങളാണ് ചെടികൾ, സസ്യങ്ങൾ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഓരോ നേരം ശ്വാസമയക്കുമ്പോഴും ഓരോ ചെടിയോട് കടപ്പെട്ടിരിക്കുന്നു. അത്രക്ക് പ്രധാനമാണ് മനുഷ്യൻ്റെ ജീവിതവുമായി ഭൂമിയിലെ ഈ പച്ചപ്പുകളുടെ ബന്ധം. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിറഞ്ഞു നിറ നിൽക്കുന്ന നിബിഡമായ ചെടികളും മരങ്ങളും കാടുകളും കാർഷികമായ വിഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളുമൊക്കെ അത് അതിനെ അതിൻ്റെ മൂല്യം മനസ്സിലാക്കുകയും അതിൻ്റെ വില അറിയുകയും അതിനെ നിലനിർത്തുകയും കാത്തു സൂക്ഷിക്കുകയും വേണം. ഉപയോഗിച്ചും നശിപ്പിച്ചും തീർക്കാനല്ല, പിന്നെയും പിന്നെയും ഉണ്ടാവണം, അത് ബാക്കി നിൽക്കണം എന്നുള്ളൊരു ബോധം അത് ഈമാനിൻ്റെ ഭാഗമായി സത്യവിശ്വാസികളിൽ നിലനിൽക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഭൂമിയെ അലങ്കരിച്ചതിൻ്റെ കൗതുകങ്ങൾ എടുത്തു പറയുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, വൽ അർള മദദ്നാഹാ വഅൽഖൈനാ ഫീഹാ റവാസിയ വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ് ഫൽയൻദുറിൽ ഇൻസാനു ഇലാ തആമി അന്നാ സബബ്നൽ മാഅ സബ്ബാ സുമ്മ ശഖഖനൽ അർള ശഖ്ഖാ. എങ്ങനെയാണ് നാം വെള്ളം ഒഴുക്കി തന്നത്, ആകാശത്ത് നിന്നും മഴ വർഷിപ്പിച്ചു തന്നത്? അങ്ങനെ നനഞ്ഞു കുളിർത്തു, ഭൂമി പിളർന്നു, വിത്തുകൾ മുള പൊട്ടി, തൈകളുണ്ടായി, ഇലയും പൂവും കായുമെല്ലാം. അതിലെന്തെല്ലാം, ഒരേ വെള്ളം, ഒരേ മണ്ണ്, അതിൽ നിന്ന് രുചിയിലും വർണ്ണങ്ങളിലും ആസ്വാദനങ്ങളിലും ഔഷധങ്ങളിലുമൊക്കെ വൈവിധ്യങ്ങളുള്ള പല രീതിയിലുള്ള ഇലയും പൂവും കായും പഴങ്ങളും എല്ലാം ഉണ്ടാവും. എന്തുമാത്രം അത്ഭുതകരമാണ് ഇത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കാണുകയും അത് ആസ്വദിക്കുകയും അനുഭവിക്കുകയും മാത്രമല്ല, അതോടൊപ്പം അതിനെ ബാക്കി നിൽക്കാൻ ബാക്കി നിർത്താൻ മറ്റുള്ളവർക്ക് കൂടി അതിൻ്റെ ശേഷിപ്പുകൾ പുതിയ തലമുറക്കും മറ്റ് ജീവജാലങ്ങൾക്കും എല്ലാവർക്കും അവകാശപ്പെട്ട രീതിയിൽ അതിൻ്റെ കാവൽക്കാരായി നിൽക്കാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. ഒരു സൂറത്ത് യൂസുഫിൽ പറയുന്നുണ്ട്, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾ ഏഴ് വർഷം വഖാല തസ്റഊന സബ്അ സിനീന ദഅബ, ഏഴ് വർഷം നിങ്ങൾ ഉത്സാഹപൂർവം കൃഷി ചെയ്യണം, ആ കാർഷിക വിഭവങ്ങളെ സംഭരിക്കണം, സൂക്ഷിക്കണം, എല്ലാ പ്രതികൂലമായ കാലാവസ്ഥകളും പ്രയാസങ്ങളുമുള്ള അവസരത്തിലേക്ക് ഉപയോഗപ്പെടുത്താൻ. ഇവിടെ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിലൊക്കെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത ലഹു അർദുൻ ഫൽയസ്റഅഹ, ആർക്കെങ്കിലും സ്വന്തമായ ഉടമസ്ഥതയിൽ ഭൂമിയുണ്ടെങ്കിൽ, സ്ഥലമുണ്ടെങ്കിൽ അതിൽ കൃഷി ചെയ്തിരിക്കണം, ഇത് വെറുതെ കളയരുത് എന്ന്. അല്ലെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്റഉഹ ഔ അസ്രിഉഹ, സ്വയം കൃഷി ചെയ്യാൻ അതിന് പരിചയമില്ല, അതിന് കഴിവില്ല എങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് മറ്റുള്ളവരെ കൊണ്ട് അതിൽ കൃഷി ഇറക്കണം, കൃഷി ചെയ്യിപ്പിക്കണം എന്ന്. മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വലിയ പ്രായോഗിക ബുദ്ധി പല രംഗങ്ങളിലും കാണിച്ചു തന്ന മഹാനായ സഹാബി സൽമാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ഈത്തപ്പനകൾ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു അഭിപ്രായമാണ്, ധാരാളമായി കാർഷിക യോഗ്യമായ ഇടമാണ്, മക്കത്തെ പോലെയല്ല മദീന, അതുകൊണ്ട് കൃഷി ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഈ അഭിപ്രായം പറഞ്ഞപ്പോൾ എല്ലാവരോടുമായി പറഞ്ഞു, അഈനു അഖാക്കും, നിങ്ങളുടെ സഹോദരനെ സഹായിക്കൂ, തൈകളുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടുവരും, എന്നിട്ട് അത് നടപ്പിലാക്കൂ. വളരെ നല്ലൊരു മാതൃകയാണ്. എന്നിട്ട് സൽമാൻ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ കുഴി വെട്ടുക, തൈകൾ വെക്കാനുള്ള കുഴി ഉണ്ടാക്കുക, ഫൈദാ ഫറഅത്ത് ഫഅ്തിനി, അങ്ങനെ കുഴിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്ത് വരണം, എന്നോട് പറയണം, ഞാൻ വന്നിട്ട് തൈ വെക്കാം. സൽമാൻ റളിയല്ലാഹു അൻഹു പറയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ തൈകളെടുത്ത് നബിയുടെ കയ്യിൽ കൊടുത്തു. അവിടുന്ന് അത് കുഴിയിൽ വെച്ചു, അങ്ങനെ നട്ടുപിടിപ്പിച്ചു. മുന്നൂറ് തൈകൾ, അതിലൊന്നു പോലും വെറുതെയായില്ല, ഉണങ്ങിപ്പോയില്ല, നശിച്ചു പോയില്ല എന്ന് പിന്നീട് സൽമാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. കൃഷി അത് എത്രത്തോളം നമ്മൾ ധാരാളം കേട്ടതല്ലേ. ലോകം അവസാനിക്കുന്നതിൻ്റെ അടയാളം നിങ്ങൾ മുന്നിൽ കണ്ടാൽ പോലും, ഇനി നേരം ബാക്കിയില്ല, എന്നാൽ പോലും കയ്യിൽ ഒരു തൈയുണ്ടെങ്കിൽ അത് നിങ്ങൾ മണ്ണിൽ വെച്ചു പിടിപ്പിക്കണം എന്ന്. ഇത്ര വലിയൊരു ബാധ്യതയാണ്, ഇത്ര വലിയൊരു കടപ്പാടാണ് ആ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മണ്ണിനെ അള്ളാഹു അനുഗ്രഹിച്ച് സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ള ഭൂമിയെ പ്രയോജനപ്പെടുത്തുകയും ഉൽപ്പന്നപരമായ മറ്റുള്ളവർക്കും നമ്മൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ പൂത്തും കായ്ച്ചും വരുന്ന ചെടികൾ, തൈകൾ, അത് നിബിഡമായി ധാരാളമായി നട്ടുവളർത്തണം. അത് ഇസ്ലാമിൻ്റെ മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. അത് നിർവഹിക്കണമെന്നതിൻ്റെ ഗൗരവമായ സൂചനകളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ അറിയിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന, അവ നിലനിർത്താനും മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കാനും അതിനുള്ള ബാധ്യതകൾ നിർവഹിക്കുവാനുമുള്ള അറിവും കഴിവും തൻ്റെ ഇടവും തൗഫീഖും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിക്കുന്ന, മാനിക്കുന്ന, അത് ജീവിതത്തിൽ നന്മകളായി, ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നന്മകളായി ജീവിതത്തിൽ കാണിക്കുന്ന നന്ദിയുള്ള അടിമകളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, നല്ല മട്ടത്തിൽ ഉപയോഗ യോഗ്യമാക്കി എല്ലാ വിഭവങ്ങളും നിറച്ചു ഒരുക്കി തന്നിട്ടുള്ള ഭൂമി, അതിനെ നിങ്ങൾ താറുമാറാക്കരുത്, നശിപ്പിക്കരുത് എന്ന് ഖുർആനിലെ താക്കീതാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. കുഴപ്പം എന്നത് യുദ്ധവും സംഘടനകളും മാത്രമല്ല, വിഭവങ്ങൾ, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അതിനെ നശിപ്പിക്കുന്ന, നിസ്സാരമാക്കുന്ന എല്ലാ സമീപനങ്ങളും കുഴപ്പത്തിൻ്റെ കാരണങ്ങളാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തഹ്കിറന്ന നഖ്ല വലാ തഅഖിർഹ വലാ തഖ്ത ഷജറത്തൻ മുത്അമ. ഒരു തൈയും, ഒരു ഈത്തപ്പനയുടെ ഒരു തൈ പോലും നീ നിസ്സാരമായി കാണരുത്, അത് നശിപ്പിക്കരുത്, അതിനെ അവഗണിക്കരുത്. ഫലങ്ങളുണ്ടാകുന്ന, വിഭവങ്ങൾ നൽകുന്ന ഒരു ചെടിയും നീ നശിപ്പിക്കാൻ പാടില്ല. ഇവിടെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ പാർക്കിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഒരുപാട് തൈകളും മരങ്ങളും പൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കും. ഓരോ ഇലയും വില പിടിച്ചതാണ്.
വലിയ ചിലവ് ചെയ്തിട്ടാണ്. പക്ഷേ ചിലപ്പോൾ വളരെ വളരെ അക്രമാസക്തമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നമ്മുടെ വിനോദമാണ്. പ്രത്യേകിച്ച് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആഘോഷമാണ്. പക്ഷേ ഒന്നിനും നശിപ്പിക്കുന്ന രീതിയിൽ, അവഗണിക്കുന്ന രീതിയിൽ ആവരുത്. മറിച്ച് അതിൻ്റെ കാവൽക്കാരായിട്ടാണ് സത്യവിശ്വാസികൾ ഉണ്ടാവേണ്ടത്. എപ്പോഴും അതിനെ കാത്തു സൂക്ഷിക്കാനുള്ളൊരു ബാധ്യത നമ്മളിലുണ്ട് എന്നത് മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യഅരിസു ഗറസൻ ഔ യസ്റഉ സറഅൻ ഫയഅകുലു മിൻഹു തൈറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഒരു മുസ്ലിം ഒരു തൈ നടന്നു, ഒരു കൃഷി ചെയ്യുന്നു, വിതക്കുന്നു, നട്ടുപിടിപ്പിക്കുന്നു, എന്താണെങ്കിലും അതിൽ നിന്ന് ആരെങ്കിലും വല്ലതും ഉപയോഗപ്പെടുത്തിയാൽ, ഏതെങ്കിലും പറവകളോ ജീവികളോ മറ്റെന്തെങ്കിലും അതിൽ നിന്ന് തിന്നാനിടയായാൽ, വല്ലവനും കട്ടുകൊണ്ടുപോയാൽ പോലും അതൊക്കെയും ഇത് നട്ടു വളർത്തി ഉണ്ടാക്കിയവന് പുണ്യമാണ്, ദാനമാണ്. അതുകൊണ്ട് ഗൗരവമായി തന്നെയാണ് അക്കാര്യത്തെ മനസ്സിലാക്കേണ്ടത്. കാർഷിക മേഖലയിലേക്ക് ശ്രദ്ധ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ് അത്. എവിടെയായിരുന്നാലും ആ ഒരു ബാധ്യതയെക്കുറിച്ച് ഓർക്കുകയും അതിന് ചെയ്യാൻ കഴിയുന്ന പ്രായോഗികമായ തലത്തിൽ എല്ലാം ചെയ്യുകയും വേണം, പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്നാണ് വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. മഹാനായ രാഷ്ട്രപിതാവ്, യു എ ഇയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan റഹ്മത്തുള്ളാഹി അലൈഹി പറയണ്ടായി, ഈ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും ശുദ്ധമായ കുടിവെള്ളവും അതുപോലെ തന്നെ അവർക്ക് ഭൂമിയിൽ നിന്ന് ലഭ്യമാവുന്ന വിഭവങ്ങളും എല്ലാം ഒരുക്കണം, നൽകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാവണം, അതിന് പറ്റിയ സംവിധാനങ്ങളും അതിന് പറ്റിയ പരിശ്രമങ്ങളും ഉണ്ടാവണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം നമ്മുടെ പിതാക്കളുടെയും പൂർവ്വപിതാക്കളുടെയും മുതിർന്നവരുടെയും പൂർവികന്മാരുടെയും ആ ചര്യയെ നാം ബാക്കി നിർത്തുകയും അതിലെ നന്മകൾ ഉപയോഗപ്പെടുത്തുകയും വേണം എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അവൻ്റെ മാത്രം അവകാശത്തിൽപ്പെട്ട ഔദാര്യമായി നമുക്ക് നൽകിയിട്ടുള്ള ഭൂമിയിലെ സൗകര്യങ്ങളെ അതിനെ നശിപ്പിക്കാതെ അതിനെ എപ്പോഴും സുരക്ഷിതമായി നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും അതിലൂടെ ഉൽപ്പന്നങ്ങളും നന്മകളും ധാരാളമായി വളർത്തിയെടുക്കുകയും ചെയ്യാൻ അതിനുള്ള പരിശ്രമമുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയുമെല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ മക്കൾ, പുതിയ തലമുറക്ക് നന്മകളിൽ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുകയും അവർ മാതാപിതാക്കൾക്ക് കണ്ണിന് കുളിർമയും മറ്റുള്ളവർക്ക് നന്മയിൽ നേതൃത്വവും നായകത്വവും നൽകാൻ പറ്റിയ മാതൃകയും ഉണ്ടാവാൻ റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا <clears throat> في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة وحكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات وقادة المؤسسين وادخلهم من فضلك فسيح جناتك يا رب العالمين، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.